ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 ജനുവരി മാസഫലം കുംഭക്കുറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ജനുവരി മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പം ആദ്യം നമുക്ക് ഈ കുംഭക്കുറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ജനുവരി മാസത്തിലെ ഗ്രഹഗോചര സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ shani ജന്മരാശിയിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. സൂര്യൻ 13 വരെ 11-ാം ഭാവരാശിയിലും അതിനുശേഷം 12-ലേക്കും രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 6-ല് നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ച് 21-ന് 5-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ 4-ന് 11-ലേക്കും 24-ന് 12-ലേക്കും രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ 4-ല് വക്രസ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ 28 വരെ ഉണ്ട്. അതിനുശേഷം ആ ശുക്രൻ 2-ലേക്ക് രാശി മാറുന്നു. രാഹു 2-ല്, കേതു 8-ല് സ്ഥിതി തുടരുന്ന സമയമാണ്. ഇപ്പം നമ്മൾ ആദ്യം ആരോഗ്യപരമായിട്ട് ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത മാസമായിരിക്കും. എങ്കിലും ക്രോണിക് ഇഷ്യൂസ് ഉള്ളവർക്ക് ഒരു ടൈമിലി ആയിട്ടുള്ള ഒരു ചെക്കപ്പ് നടത്തുന്നത് ഗുണം ചെയ്യും. 21 മുതൽ കുജൻ 5-ലേക്ക് രാശി മാറുന്നുണ്ട്. അഷ്ടമത്തിലേക്ക് ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിൽ അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലൊക്കെ ഒരു കെയർ കൊടുക്കേണ്ട സമയമാണ് അവസാനത്തെ ആ വാരമൊക്കെ. അത് കഴിയണത് നമ്മൾ ഈ പ്രത്യേകിച്ച് തൊഴിലിടത്തൊക്കെ നമ്മൾ യന്ത്രങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നവർ, ഉപകരണങ്ങൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവർ, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർ, അവരെല്ലാം ഒരു കെയർ കൊടുക്കണം. നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ പൊള്ളൽ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ശ്രദ്ധ കൊടുത്ത് പോവുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വ 6-ല് നീചരാശിയിൽ വക്രസ്ഥിതനാണ്. അപ്പോൾ സൂര്യനാണെങ്കിൽ ആദ്യത്തെ 2 വാരം 11-ലുണ്ട്. കർമ്മസ്ഥാനത്ത് ശനിയും അതുപോലെ തന്നെ ഈ ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലിൽ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ ജുഡീഷ്യറി, അതുപോലെ പ്രിസൺ, അതുപോലെ ഹോസ്പിറ്റൽ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ കുറയാൻ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്ലാനും തന്ത്രങ്ങൾക്കൊക്കെ രൂപം നൽകാവുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഗൈഡൻസ് അവർക്ക് സഹായകമാകും. ഇപ്പോൾ തൊഴിലിടത്ത് നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും. കോവർക്കേഴ്സിൻ്റെയൊക്കെ നിസ്സഹകരണമൊക്കെ മാറും. ഇപ്പോൾ വർക്കിൽ പൊതുവെ കോൺസെൻട്രേഷനൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. വർക്കിൽ ഊർജ്ജസ്വലത വരും. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകൾ ഉള്ളവർക്ക് അതിലൊക്കെ ഒരു തീർപ്പ് അനുകൂലമായിട്ട് വരും. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിലാഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്കും തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇപ്പം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ ചിലപ്പോൾ ഈ ജനുവരി മാസത്തിൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. തൊഴിലന്വേഷകർക്ക് അല്പം ഹാർഡ് വർക്ക് ആവശ്യമായിട്ടുള്ള സമയമാണ്. ബിസിനസ്സുകാർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരം നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ 23 വരെ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ഇപ്പോൾ ബിസിനസ് വഴി വരുമാനം, ലാഭവർദ്ധനവൊക്കെ ആ സമയത്ത് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ഗുണം ചെയ്യും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ പാർട്ട്നേഴ്സിനെയൊക്കെ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അവസാനത്തെ 2 വാരം പ്രത്യേകിച്ച് നമ്മൾ ഈ ഡൊമസ്റ്റിക് ആയിട്ട് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രദ്ധ വേണം. സൂര്യൻ 12ലേക്ക് രാശി മാറുന്നു, ഏഴാം ഭാവാധിപൻ 12ലേക്ക് വരുന്നു. അതുപോലെ ബുധനും 24 മുതൽ 12ലേക്ക് വരുന്നു. അപ്പോൾ അതൊക്കെ ഈ വിദേശ വ്യാപാരമൊക്കെ നടത്തുന്നവർക്ക് മാസത്തിൻ്റെ അവസാന പകുതി എന്ന് പറയുന്നത് ഗുണാനുഭവം ഉണ്ടാക്കും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിലുള്ള സമയമാണ്, ജന്മരാശ്യാധിപനോടൊപ്പം. ഇപ്പോൾ വിദ്യാകാരകനായ ബുധനാണെങ്കിൽ 24 വരെ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ഇപ്പോൾ പാണ്ഡിത്യം കൂടുന്ന സമയമെന്ന് പറയാം. ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്നവർക്കും ഗവേഷകർക്കും ഒക്കെ തന്നെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശത്തുന്നത പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ മാറും. ഇപ്പോൾ വിദ്യാഭ്യാസ വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിനും നല്ല ഒരു ഗ്രഹസ്ഥിതിയാണ്. ഇപ്പോൾ ജന്മരാശിയിലെ ശുക്രനൊക്കെ ചിലർക്ക് പഠനത്തിലൊരു ഡൈവേർഷൻ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്യും. കാരണം അതർ ആക്ടിവിറ്റീസിലൊക്കെ ചിലപ്പോൾ ബന്ധപ്പെടാം. അങ്ങനെ അതർ ആക്ടിവിറ്റീസിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർ അവരുടെ ആ ആക്ടിവിറ്റീസ് പഠനത്തെ ബാധിക്കാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതുമാത്രം ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് പഠനത്തിൽ ഉണ്ടാകണം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 4-ല് വക്രത്തിലാണ്, 2-ല് രാഹുവുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശ്രമം ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. ശുക്രൻ്റെ ആ ജന്മരാശിയിലെ സ്ഥിതി, അതുപോലെ ഗുരുവിൻ്റെ ആ 12-ലെ ദൃഷ്ടി, ഇതൊക്കെ ചെലവ് കൂടും. പ്രത്യേകിച്ച് സുഖച്ചെലവ് കൂടും. സുഖഭാവാധിപനാണ് ജന്മരാശി നിൽക്കണം, അപ്പം സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 11-ലെ ബുധനും രവിയും ഒക്കെ തന്നെ ആദ്യത്തെ 2 വാരം ധനാഗമം കൂടുന്നതിനും സഹായകമാകും. എങ്കിലും ധന മാനേജ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള മാസമായിട്ട് ജനുവരി മാസത്തെ കാണുക. ഇനി നമുക്ക് വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരം നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അപ്പം ശനിയും ശുക്രനുമൊക്കെ അതിൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴാം ഭാവരാശിയിലുണ്ട്. ഇപ്പോൾ ശനി ഏഴിലെ ശത്രുദൃഷ്ടി ആണെങ്കിലും ശുക്രനും ഏഴാം ഭാവം ശത്രുദൃഷ്ടിയാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരമൊക്കെ ആലോചനകളൊക്കെ ഉണ്ടാകും. കാരണം വിവാഹ ഭാവകാരകനാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രൻ അവിടെ ഉണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപൻ നേട്ടത്തിൻ്റെ സ്ഥാനത്തുണ്ട്. അപ്പോൾ ആലോചനകളൊക്കെ ആദ്യത്തെ ഒരു 2 വാരമൊക്കെ അനുകൂലമാകും. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan 4 മുതൽ 23 വരെ ആ 11-ല് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരുന്നുണ്ട്. അവസാനത്തെ വാരം അല്പം കെയർ വേണം. അതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും കമിതാക്കൾക്കിടയിൽ കാണുന്നില്ല. ദാമ്പത്യബന്ധം ആദ്യത്തെ 2 വാരം സന്തോഷകരമാകും. ശനിയുടെ ദൃഷ്ടി 7-ല് ഉള്ളത് ചെറിയ ചെറിയ ടെൻഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ 7-ല് ആ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളത് ഗുണകരമാണ്. എങ്കിലും ആ ശുക്രൻ്റെ ശത്രുരാശിയാണ് ഏഴാം ഭാവം. മാത്രമല്ല അവസാനത്തെ 2 വാരമൊക്കെ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. അതൊക്കെ റിലേഷൻഷിപ്പിൽ ഒരു കെയർ വേണ്ടുന്നതിനെ സൂചിപ്പിക്കുന്നു. ചില ഈഗോ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ മറ്റു ബന്ധുക്കളുമായിട്ടുള്ള നമ്മൾ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. നാലാം ഭാവാധിപൻ ശുക്രൻ യോഗകാരകനായിട്ട് ജന്മരാശിയിൽ വരുന്നത് കുടുംബത്തിൽ നമുക്ക് സന്തോഷം സുഖമൊക്കെ ഉണ്ടാകുന്നതിനും അതിനുള്ള അനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും കുജന്റെ ദൃഷ്ടി ആ ജന്മരാശിയിൽ വരുന്നുണ്ട്. ജന്മരാശിയാധിപനായിട്ടുള്ള ശനിയാണ് ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നത്. ശുക്രനെയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുജന്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ ശനിയും അതുപോലെ കുജനുമൊക്കെ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് അത് ചെറിയ ചെറിയ ടെൻഷനൊക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം കഴിവതും നമ്മൾ ഈ കുജന്റെ ദൃഷ്ടി 20 വരെയാണ് അവിടെ ഉള്ളത്. അപ്പം ആ 20 വരെ പ്രത്യേകിച്ച് നമ്മൾ കുടുംബ ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു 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 സംസാരിക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. കുറച്ച് വിനയവും അത്തരത്തിലുള്ളൊരു സമീപനമൊക്കെ ആ സമയത്ത് ഉണ്ടാകണം. ജനുവരി 1, 2, 14, 15, 19, 20, 29, 30 ഈ തീയതികൾ ഈ കുറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ ശുഭകർമ്മങ്ങൾ, അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത്, അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത്, രേഖകൾ ചമയ്ക്കുന്നത്, ഇവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ്. കുംഭക്കൂറിൽ ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കണം. അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കുന്നത് ജനുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ആ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, നമുക്ക് ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.